ആയിരം ഗാനങ്ങൾ തൻ ആനന്ദലഹരിയിൽ പി. ഭാസ്കരൻ അനുസ്മരണ പ്രഭാഷണം, സംഗീത സായാഹ്നം. 2025 ഫെബ്രുവരി 25 ചൊവ്വാഴ്ച വൈകിട്ട് 5:30-ന്. മലയാളിക്കും മലയാണ്മയ്ക്കും മറക്കാനാകാത്ത സർഗപ്രതിഭ പി. ഭാസ്കരന്റെ ജന്മശതാബ്ദി ആഘോഷങ്ങളിൽ കോഴിക്കോട് ആകാശവാണി നിലയവും കോഴിക്കോട് ചാവറ കൾച്ചറൽ സെന്ററും കൈകോർക്കുകയാണ്. പി. ഭാസ്കരന്റെ ഓർമ്മദിനമായ ഫെബ്രുവരി 25-ന് കോഴിക്കോട് ചാവറ കൾച്ചറൽ സെന്റർ ഹാളിൽ നടക്കുന്ന അനുസ്മരണ പ്രഭാഷണത്തിലും സംഗീത സായാഹ്നത്തിലും പങ്കെടുക്കാൻ സാദരം ക്ഷണിക്കുന്നു. അധ്യക്ഷൻ വി.ടി. മുരളി. അനുസ്മരണ പ്രഭാഷണം കൽപ്പറ്റ നാരായണൻ. സാന്നിധ്യം David Godwin Jnanaraj, Director Engineering, Akashvani Kozhikode. Father John Mannarthara, Director, Chavara Cultural Centre. തുടർന്ന് ആകാശവാണി ഗായക സംഘം അവതരിപ്പിക്കുന്ന സംഗീത സായാഹ്നം.